ഒറ്റയ്ക്ക് കുട്ടികളെ വളർത്തുന്നത് വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. അത് ചിലപ്പോൾ പങ്കാളിയുടെ വേർപാടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ മരണമാവും, ചിലപ്പോൾ വിവാഹമോചനമാവും, ചിലപ്പം ഇനാക്റ്റീവായിട്ടുള്ളൊരു പങ്കാളിയാവും. കാരണം എന്തായാലും ജീവിതത്തിൻ്റെ മുഴുവൻ ഭാരം ഒരു തലയിലേക്ക് വരുമ്പോൾ ജീവിതം ശരിക്കും ബുദ്ധിമുട്ടായിട്ട് വരാം. ഒരു യഥാർത്ഥ ഒരു പരീക്ഷണം പോലെ ജീവിതം കാണാം. ഒറ്റപ്പെട്ട ഒരു രക്ഷകർത്താവിൻ്റെ ജീവിതം ഒരുപാട് ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും സമ്മാനിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വ്യക്തി ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം, ആത്മവിശ്വാസത്തിൻ്റെ ഒരു കുറവുണ്ടാവാം, അപ്പം നമുക്ക് വിഷമം ഉണ്ടാവും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ ഏകയായി ജീവിക്കുന്ന ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ആരാണെങ്കിലും അവർ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കാരണം നിരവധി പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടതായിട്ട് വരും, സമൂഹത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, കുട്ടികളിൽ നിന്ന്. അപ്പോൾ എന്തൊക്കെയാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ച് പോയിന്റുകൾ? ഈ അവസ്ഥയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഒറ്റയ്ക്ക് ജീവിതം നയിക്കുന്നത്. നിങ്ങളും അതിലൊരാളാണ് എന്ന് വിശ്വസിക്കുക, ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്, പങ്കാളിയുമായിട്ടുള്ള ബന്ധം തകരാം അല്ലെങ്കിൽ നഷ്ടപ്പെടാം. പക്ഷേ ജീവിതം ഒരു കാരണവശാലും നിർത്തരുത്, ജീവിതം തളർ തളരരുത്, നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. മൂന്നാമതായിട്ട്, കുട്ടികൾക്ക് നിങ്ങളൊരു മാതൃകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ കുട്ടികൾ നിങ്ങളെ നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയുള്ളൂ. എന്തൊക്കെയാണ് പ്രധാന വെല്ലുവിളികൾ ഇവർക്കുണ്ടാവുന്നത്? പ്രധാനമായിട്ടുള്ളത് ഏകാന്തത തന്നെയാണ്, ഇമോഷണൽ ലോൺനെസ്. ജോലിയിലല്ല പ്രശ്നം ഉണ്ടാവുന്നത്, വീട്ടിലുള്ള ഒരു ശാന്തതയിലാണ് മിക്ക ആളുകൾക്കും മനസ്സ് തളരുന്നത്. ഏകയായിട്ട് കുട്ടികളോടൊപ്പം ജീവിതം നയിക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ അത് അമ്മയാവാം അല്ലെങ്കിൽ അച്ഛനാവാം. അവർക്ക് നേരിടേണ്ട ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്ത് വേറൊരാളുമായിട്ട് ഷെയർ ചെയ്യാനില്ല. ഇപ്പോൾ കുടുംബത്തിൽ വെല്ലുവിളികളുണ്ടാവാം, അതുപോലെ ഓഫീസുകളിലും പ്രശ്നങ്ങളുണ്ടാവാം. ഒന്ന് ചാഞ്ഞ് നിൽക്കാനുള്ളൊരു തോള് തരാനായിട്ടൊരു പങ്കാളി ഇല്ല എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ട് പല ആളുകൾക്കും ഫേസ് ചെയ്യാറുണ്ട്, അവരെ തളർത്തി കളയാറുണ്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ഞാൻ അവസാനം പറയാം. രണ്ടാമതായിട്ടുള്ളൊരു സാമ്പത്തികമായിട്ടുള്ളൊരു സമ്മർദ്ദമാണ്. ഒറ്റ വരുമാനത്തിലാണ് എല്ലാ ചിലവുകളും താങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറച്ച് സ്ട്രെസ്സ് ഫേസ് ചെയ്യാം. മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികൾ തന്നെ നോക്കിയാണ് വളരുന്നത് എന്ന് പറയുമ്പോൾ കുട്ടിക്ക് അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് കൂടുതൽ ഇമോഷൻസ് കാണിക്കാനായിട്ട് പറ്റില്ല. കാരണം എപ്പോഴും റോൾ മോഡൽ ആയതുകൊണ്ട് ആ ഒരു പ്രഷറുണ്ട്. അടുത്തൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തീരുമാനവും എടുക്കാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേറൊരു വ്യക്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു പാഠപുസ്തകം അല്ല നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യേണ്ട പല സാഹചര്യം ഉണ്ടാകും, അപ്പോൾ ഡിസിഷൻ നമ്മൾ തന്നെ എടുക്കേണ്ടതായിട്ട് വരും. അടുത്തൊരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നത് ആശങ്കയും ഭയവുമാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുഞ്ഞിനെ ആര് നോക്കും എന്നുള്ളൊരു ഭയം മിക്ക ഇത്തരമുള്ള ആളുകൾക്കും ഉണ്ടാവും. പിന്നുള്ളത് കുടുംബത്തിൻ്റെ പിന്തുണ ഇല്ലായ്മയാണ്. അത് മിക്കയിടത്തും കാണുന്നതാണ്. നമ്മുടെ എന്തെങ്കിലും ഒരു പങ്കാളിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫാമിലി സപ്പോർട്ടില്ലാത്തത് വലിയൊരു പ്രോബ്ലമാണ്. അതുപോലെ സമൂഹം അവഗണിക്കാം, അവർ പാഴ്വാക്കുകൾ പറയാം, അപമാനങ്ങൾ പറയാം, ഇതൊക്കെ നിന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയും, അല്ലെങ്കിൽ നിന്നെക്കൊണ്ടാകുമോ എന്നുള്ള ചോദ്യം ചോദിക്കാം. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയൊക്കെ ആണെങ്കിൽ അവർക്ക് ആവശ്യമില്ലാത്ത തരത്തിലുള്ള കമൻസുകളുണ്ടാവും. സമൂഹം അവരെ അകറ്റി നിർത്തുകയും അതുപോലെ തന്നെ മറ്റൊരു രീതിയിൽ അവരെ കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ വലിയൊരു പ്രയാസമാണ് അവർക്ക് ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏഴ് പ്രോബ്ലംസാണ് കോമൺ ആയിട്ട് ഉണ്ടാവുന്നത്. ഈ ഏഴ് പ്രോബ്ലംസും നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് പറയാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ലോൺലെസ് അല്ലേ, ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു പ്രോബ്ലം, അതെങ്ങനെ സോൾവ് ചെയ്യാം? ഒന്ന്, നമ്മളൊരു ക്ലോസ്ഡ് ഗ്രൂപ്പ് ഉണ്ടാക്കണം. ഒരു മൂന്നോ നാലോ വിശ്വസിക്കാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് വളരെയധികം ഹെൽപ്പാണ്. അപ്പോൾ നമ്മുടെ പ്രോബ്ലംസ് വരുമ്പോൾ അവരുമായിട്ട് ഷെയർ ചെയ്യാം, അതുപോലെ തന്നെ അവരുമായിട്ട് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാം. അതൊരു വളരെ നല്ലൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് നമുക്കിഷ്ടമുള്ള ഹോബീസിൽ ഇൻവോൾവ് ആവുക. പടം വരയ്ക്കാനോ കേക്ക് ഉണ്ടാക്കാനോ യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കാനോ എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഹോബിയിൽ ഇൻവോൾവ് ആവുക. എല്ലാ ദിവസവും ചെറിയ ചെറിയ വിജയങ്ങൾ കാണുമ്പോൾ അത് ആഘോഷിക്കുക. അപ്പം കുട്ടി എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം ചെയ്തു, അപ്പം ഉടനെ തന്നെ ഒരു കെട്ടിപ്പിടുത്തം കൊടുക്കുക. അതൊരു നല്ലൊരു കാര്യമാണ്, നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനി എല്ലാ ദിവസവും ഒരു ചിട്ട ഉണ്ടാവണം. രാത്രിയിൽ എന്ത് ചെയ്യണം, രാവിലെ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിട്ട നിങ്ങളുടെ ജീവിതത്തിലും കൊണ്ടുവരിക, അത് കുട്ടിയുടെ ജീവിതത്തിലും കൊണ്ടുവരിക. അത് വളരെയധികം നല്ലതാണ്. കാരണം ചെയ്യുന്ന കാര്യത്തിൽ ഒരു സ്ഥിരത പുലർത്തി കഴിഞ്ഞാൽ കുഞ്ഞ് രക്ഷിതാവിനെ നോക്കിയാണ് പഠിക്കുന്നത്. രക്ഷിതാവിനെ നോക്കുന്ന സമയത്ത് അമ്മയോ അല്ലെങ്കിൽ അച്ഛൻ കൃത്യമായി എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെ കണ്ടാണ് കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു ചിട്ട കൊണ്ടുവരിക, പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുക. ഓക്കെ, ഇപ്പം ജീവിതത്തിലെ ഓരോ കാര്യങ്ങളോടും നിങ്ങൾ ചെയ്യുന്ന തുറന്ന ഒരു ചിട്ടയായിട്ടുള്ളൊരു സമീപനം അവരത് കണ്ടു പഠിക്കും. ഭക്ഷണ സമയം, അതുപോലെ തന്നെ ഓഫീസിൽ പോകുന്ന സമയം, ഉറങ്ങുന്ന സമയം, കുളിക്കുന്ന സമയം, എല്ലാം ഒരു ചിട്ടയൊക്കെ ഉണ്ടെങ്കിൽ, അതൊരു സമയക്രമമൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ട് പഠിക്കുമ്പോൾ കുട്ടിക്കും നല്ല രീതിയിൽ ഒരു താളത്തോടെ ജീവിക്കാനായിട്ട് പറ്റും. പിന്നെ അഭിമാനത്തോടെ കുട്ടിയോട് പറയുക, ഞാൻ നിൻ്റെ അച്ഛനുമാണ് അമ്മയുമാണെന്നുള്ള രീതി. അത് കുട്ടിക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് നൽകും. ഓക്കെ, അപ്പോൾ നിങ്ങളത് ഇടയ്ക്കിടയ്ക്ക് അത് പറയുക, അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ക്ഷമ വേണം, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എപ്പോഴും ഉണ്ടാവണം. കാരണം കുഞ്ഞുങ്ങൾ ചില സമയത്ത് നിങ്ങളെ പെട്ടെന്ന് ഇറിറ്റേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ആ കൂടെ വേറെ സ്ട്രെസ്സുകളൊക്കെ കാണും. ഓക്കെ, അപ്പോൾ കുട്ടികൾ പറയുന്നത് കേൾക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ശാന്തമാണ്, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കണമെങ്കിലും നമുക്ക് കുറച്ച് ഒരു ക്ഷമ വേണം. അപ്പം നമ്മുടെ സ്ട്രെസ് ഒന്ന് കുറച്ച് കുറച്ച് വെച്ചാലേ മാത്രമേ നമുക്ക് കുട്ടികളിൽ നിന്ന് പ്രശ്നങ്ങൾ കേൾക്കാനായിട്ട് പറ്റുള്ളൂ. അതിരില്ലാതെ സ്നേഹിക്കണം, അവർക്ക് സ്വാതന്ത്ര്യം നൽകണം. പക്ഷെ ചിട്ടകളാണ് കറക്റ്റായിട്ടുള്ള ഒരു പ്രവൃത്തികൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനുള്ള പരിധികൾ കറക്റ്റായിട്ട് ഫാമിലി റൂൾസ് ഉള്ള രീതിയിൽ സെറ്റിൽ ചെയ്യുക. അമിതമായി ലാളിക്കുന്നത് ഒരിക്കലും ഗുണം ചെയ്യാറില്ല. അച്ചടക്കം ഉണ്ടാക്കുന്നതിലാണ് ഏറ്റവും കാര്യം. സ്നേഹം കൊടുക്കുന്നതോടൊപ്പം നല്ല സ്വഭാവവും ചിട്ടയും വളർത്തണമെങ്കിൽ ഒരു ഫാമിലി റൂൾസുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ കൃത്യമായ ആഭ്യന്തര നിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ചിലപ്പം ലോൺലിനെസ് പ്രോബ്ലം വരുമ്പം ബേക്കിങ്, ഡ്രോയിങ്, ഓൺലൈൻ കോഴ്സ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മളെ കുറച്ചും കൂടെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, എൻഗേജ്ഡ് ആക്കും. പിന്നെ കുറച്ച് സമയം സ്വന്തം ആരോഗ്യത്തിന് വേണ്ടി നിർബന്ധമായിട്ടും നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യണം. നല്ലോണം ഉറങ്ങുക, നല്ലോണം നടക്കുക, വെള്ളം ധാരാളം കുടിക്കുക, പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള പല വീഡിയോസും ചെയ്തിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അടുത്തതായിട്ട് കുട്ടിയെ സ്വതന്ത്രമായിട്ട് നമ്മൾ വളർത്തണം. ഓക്കെ, ഭീഷണിപ്പെടുത്തരുത്. നമ്മൾ കുട്ടികൾക്കൊരു കോൺഫിഡൻസ് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. നിന്നെ കൊണ്ട് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് പുറകോട്ട് നിന്ന് അവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. അപ്പോൾ അത് അവരിൽ കോൺഫിഡൻസ് ഉണ്ടാക്കും. ചെറിയ തെറ്റുകൾ വന്നാൽ തിരുത്തുക. വലിയ ശിക്ഷകൾ ഒരു കാരണവശാലും കൊടുക്കരുത്. ചെറിയ രീതിയിൽ തെറ്റുകൾ കറക്റ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. പിന്നെ പാർട്ട്ണർ മരണപ്പെട്ടോ അല്ലെങ്കിൽ വേർപെട്ടോ എന്തെങ്കിലും ആയിക്കോട്ടെ, അവരുടെ കംപ്ലൈൻറ്റും കുറവുകളും പറയാതെ അവരുടെ ഇഷ്ടങ്ങളും നിങ്ങൾക്കറിയാമല്ലോ, അതും കൂടെ കുട്ടികളിൽ മനസ്സിലാക്കി കൊടുക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് കുറച്ച് തമാശയും അതുപോലെ തന്നെ കുട്ടിയുമായിട്ട് കളിക്കുകയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഫാമിലി വരെ ടൈറ്റായിട്ട് തോന്നും. അപ്പം വളരെ തമാശ, കുറച്ച് സിനിമയ്ക്ക് പോവുകയോ കുറച്ച് ഗെയിംസ് കളിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു ഡയറി എഴുതുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി എല്ലാ ദിവസവും ഉണ്ടായ നല്ല കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുക. അത് നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടുന്ന കാര്യമാണ്. എല്ലാ ദിവസവും ഉണ്ടായ നല്ല കാര്യങ്ങൾ. നമ്മളെപ്പോഴും കുട്ടികളോട് നോ അല്ല പറയേണ്ടത്, how can we make it better എന്നുള്ള രീതി ചോദിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇത് എങ്ങനെ സോൾവ് ചെയ്യാം എന്നതാണ് കുട്ടികളോട് എപ്പോഴും പറയേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ സിംഗിൾ പാരൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷേ നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് സിമ്പിളാക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് കഴിയില്ലെന്ന് ആരെക്കൊണ്ടും നം പറയിപ്പിക്കരുത്. നമ്മൾ കഴിയുമെന്ന് നമ്മൾ തന്നെയാണ് സ്വന്തമായിട്ട് പറയേണ്ടത്. ഇപ്പോൾ സമൂഹത്തിൽ നിന്നൊക്കെ പല പ്രശ്നങ്ങളുണ്ടാവും. ഒറ്റ ആയാൽ പോലും നമ്മൾ മുന്നോട്ട് തന്നെ പോവും, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ചിട്ടയായ രീതിയിൽ പറയുക. ഇതുപോലുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. പോസിറ്റീവായിട്ടിരിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചിട്ടയോടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ധാരാളം ആളുകൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.